എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് കർക്കിടക മാസമായിട്ട് നല്ലൊരു തെങ്ങിന്റെ പൂങ്കുല കിട്ടിയിട്ടുണ്ട്. തേങ്ങയാകാൻ വേണ്ടി തേങ്ങ സൂക്ഷിച്ച് വെച്ചിരുന്ന കൊല നമ്മൾ പതുക്കെ പുറത്തേക്ക് എടുക്കുകയാണ്. കുറച്ച് പാടുപെട്ടു ഇതൊന്ന് പുറത്തേക്ക് വലിച്ചെടുക്കാനായിട്ട്. നല്ല ഇളം കൊലയായിരുന്നു, ഒരുപാട് മൂക്കാത്ത കൊലയായിരുന്നു. ഇതാണ് കൊലഞ്ഞീനായി മാറുന്നത്. ഞാനൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നാണ് നമുക്ക് തേങ്ങ കിട്ടുന്നത്. കരിക്ക് തേങ്ങയൊക്കെ ആയി മാറുന്നത് ഇതാണ്. നമ്മളെടുത്ത് ഒടിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് ഒടിയുന്ന പരുവത്തിലുള്ള കൊലയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ നല്ല ഇളം കൊലയാണെന്ന് പറഞ്ഞത്. ഇത് ഒരുപാട് കറയുള്ളൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് ഇത് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. ഒത്തിരി കറ പിടിക്കും. ചിലതിനൊന്നും കറയുണ്ടാവില്ല, ചിലത് ശരിക്ക് കറ പിടിക്കും. സ്റ്റീല് അലുമിനിയം പാത്രത്തിലൊക്കെ ശരിക്കും അതിന്റെ സൈഡിൽ കറ പറ്റിയിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ പഴയ പാത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലതുപോലെ പൊടിച്ച് പൊടിച്ച് അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് വയ്ക്കുക. അതിനിടയ്ക്ക് നമുക്ക് ഒരു 2 വലിയ ഉണ്ട ശർക്കര ഞാൻ ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കൊല നമ്മൾ നന്നായിട്ട് അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നന്നായിട്ട് കഴുകി വാലയ്ക്ക് വെച്ചിട്ട് നമ്മളിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ചേർത്ത ശേഷം ഇതിനോടൊപ്പം രണ്ടാം പാല് ചേർത്ത് നമ്മൾ വേവിക്കുകയാണ്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. നേരിട്ട് അരച്ച് പച്ചയ്ക്ക് തന്നെ പൂങ്കുല അരച്ചിട്ട് തയ്യാറാക്കാം, അല്ലെങ്കിൽ ഇതുപോലെയും തയ്യാറാക്കാം. എനിക്ക് എളുപ്പം കുറച്ചുകൂടി തോന്നിയത് ഇതുപോലെ തയ്യാറാക്കുന്നതാണ്. പൂങ്കുല അരച്ച് തയ്യാറാക്കുന്നത് നമുക്കൊരുപാട് കറ വരുന്നതായിട്ട് കണ്ടു. അതുകൊണ്ടാണ് ഇങ്ങനെ തയ്യാറാക്കാമെന്ന് വിചാരിക്കുന്നത്. ഇളം കുലയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ 2 വിസിൽ വെച്ചാണിത് വേവിച്ചത്. കുറച്ചുകൂടി മൂത്ത കൊലയാണെങ്കിൽ ഒരു 3-ഓ 4-ഓ വിസിൽ വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. പൂങ്കുല വേവിച്ച് നമ്മൾ ഊറ്റി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ആ ഊറ്റിയ വെള്ളവും നമുക്ക് ഇതിലേക്ക് ആവശ്യമാണ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിന്നൊരു ഇച്ചിരി വെള്ളവും പിന്നെ തലപ്പാലും ചേർത്ത് ഞാൻ അരിപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 സ്പൂൺ അരിപ്പൊടി, ചെറിയ സ്പൂണിന് 3 സ്പൂൺ അരിപ്പൊടിയാണ് നമ്മൾ കലക്കാനെടുത്തിരിക്കുന്നത്. കുറച്ച് വലിപ്പമുള്ള ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ് ഇതിന് വേണ്ടത്. എന്റെ പാത്രത്തിന് അത്ര ചുവട് കട്ടി പോരാ, നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതായിട്ട് വന്നു. ശർക്കര നീര് നമ്മൾ അരച്ച് വെച്ച കൂട്ട് ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അത് തമ്മിൽ യോജിപ്പിക്കുക. നന്നായി യോജിച്ച് വന്ന ശേഷം തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങാപ്പാലിന്റെ കൂട്ട്, തേങ്ങാപ്പാലും അരിപ്പൊടിയും ചേർത്ത് കലക്കി വെച്ച കൂട്ട് ചേർക്കാം.
ചുക്ക്, ചെറിയ ജീരകം, ഏലക്കായ, ഒരു 5 കുരുമുളക് ഇത്രയും കൂട്ടി പൊടിച്ച് വെച്ചത് നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തു. ഈ ഗ്യാപ്പിൽ ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽ കാണുന്നില്ല. ഉപ്പ് കുറച്ച് ചേർത്താൽ മതിയാവും. ഇതിൽ ഉപ്പ് ചേർക്കുന്നത് മധുരമൊന്ന് എടുത്ത് കാണിക്കാനായിട്ട് നല്ലതാണ്. അതുകൊണ്ട് ഉപ്പ് ചേർക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അരച്ചപ്പോൾ നമ്മൾ കൂടെ ചേർത്തിരുന്ന രണ്ടാം പാലും അരിപ്പൊടിയും എല്ലാം ചേർന്ന് നല്ല കുറുകിയ പരുവത്തിൽ ആയ ശേഷം നന്നായിട്ട് തിക്കാവും. തിക്കായ ശേഷം നമ്മളതിലേക്ക് ഒന്നാം പാല് ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ ചേർക്കാം. നിങ്ങൾക്ക് എത്ര തിക്നെസ്സാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാനിതിൽ ഒരു തരി പോലും നെയ്യോ എണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് തന്നെ നല്ല രുചിയുണ്ടായിരുന്നു. ഇത് എത്ര വേണമെങ്കിലും കഴിക്കാൻ സാധിക്കും. മരുന്ന് കടയിൽ നിന്ന് കിട്ടുന്ന മരുന്ന് കൂട്ട് ചേർത്താണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണിൽ കൂടുതൽ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.